കാഞ്ചിയാറിൽ സ്വകാര്യ ഗ്യാസ് ഏജൻസിയുടെ ഗോഡൌണിൽ നിന്നും ഉഗ്രവിഷമുള്ള മൂർഖൻ പാമ്പിനെ പിടികൂടി. ആറടി നീളമുള്ള മൂർഖൻ പാമ്പിനെ ഗ്യാസ് ഏജൻസി ജീവനക്കാരാണ് ആദ്യം കണ്ടത്. തുടർന്ന് പാമ്പ് പിടുത്ത വിദഗ്ധൻ ഷുക്കൂർ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി. കാഞ്ചിയാറിൽ പ്രവർത്തിക്കുന്ന കെ പി എം ഗ്യാസ് ഏജൻസിയുടെ ഗോഡൌണിൽ നിന്നുമാണ് പാമ്പിനെ കണ്ടെത്തിയത്. ഗ്യാസ് കുറ്റികൾക്കിടയിൽ എന്തോ ശബ്ദം കേട്ട് ജീവനക്കാർ പരിശോധിച്ചപ്പോഴായിരുന്നു പാമ്പിനെ കണ്ടത്. ഉടൻ തന്നെ പാമ്പ് പിടുത്ത വിദഗ്ധൻ ഷുക്കൂറിനെ വിവരമറിയിക്കുകയായിരുന്നു.
ഞാൻ കുറ്റിയെടുക്കാൻ വേണ്ടി അകത്തേക്ക് കയറിയപ്പോഴാണ് കണ്ടത്.
എന്താ സൗണ്ട് കിട്ടുന്നല്ലേ?
ആ, സൗണ്ട് കേട്ടു. ഞാൻ എലിയാന്ന് ഓർത്തോണ്ടാ ഇരുന്നത്.
കാലിന്റെ ചോട്ടിലാ കേട്ടല്ലേ?
ആ, കാലിന്റെ ചോട്ടി.
ഗ്യാസ് കുറ്റികൾക്കിടയിൽ കയറിയ പാമ്പിനെ ഏറെ ശ്രമപ്പെട്ടാണ് ഷുക്കൂർ പിടികൂടിയത്. ആറടി നീളമുള്ള മൂർഖൻ പാമ്പിനെയാണ് പിടികൂടിയത്. പുല്ലാനി ഇനത്തിൽപ്പെട്ട പാമ്പ് അല്പനേരം ആശങ്ക സൃഷ്ടിച്ചെങ്കിലും ഒടുവിൽ ഷുക്കൂറിന്റെ വലയിലായി.
ഇതിങ്ങനെ വരാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ മൊത്തം നെറ്റിനെ മറിച്ചിട്ട് പോലും ഈ പാസേജിൽ കൂടെ കയറിയതാകാനാ സാധ്യത. മൊത്തം നെറ്റിനെ മറിച്ചേക്കാണ്. എങ്കിൽ പോലും ഇത് ആളില്ലാത്ത തുറന്നു കിടന്ന സമയത്ത് എപ്പോഴോ കയറിയതായിരിക്കാം. പക്ഷേ ഇതൊരു അത്ഭുതകരമായി ഇതിലെ അപകടം പറ്റാതിരുന്നത് ഏറ്റവും അത്ഭുതകരമാണ്. ആ, പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ മാസം, ആ, അതായത് മാ- മാർച്ച് ഏപ്രിൽ, ഏഹ് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഈ മാസങ്ങളിൽ ഇതിന്റെ മീറ്റിംഗ് സമയമാണ്. മുട്ടയിടുന്ന ഒരു സമയമൊക്കെയാണ്. ധാരാളമായി നിങ്ങൾ പുറത്ത് കാണുന്ന സമയം, പിന്നെ ചൂട് കാലാവസ്ഥയിൽ. അപ്പോൾ നമ്മൾ കുറേ അധികം ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ വീടിനോട് ചേർത്ത് വെച്ചിരിക്കുന്ന ചെടികളെ, ചെടിച്ചട്ടികളെ, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ തിണ്ണയോട് ചേർത്ത്, അതായത് വരാന്തയിൽ വെക്കുന്ന ആ പ്രവണത ഒന്ന് ഒഴിവാക്കി. ആ, അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ലവ് ബേഡ്സിനെയൊക്കെ വീടിനോട് ചേർത്ത് ആ, വളർത്തുന്നത് വളരെ ഡേഞ്ചറാണ്.
പാമ്പുകൾ ഇണചേരുകയും മുട്ടയിടുന്നതുമായ സമയമാണിത്. കൂടാതെ അതികഠിനമായ ചൂടുണ്ടാവുന്നതിനാൽ ഇഴജന്തുക്കൾ സജീവമായി രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ തുറസായ സ്ഥലങ്ങളിൽ ഇറങ്ങി നടക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ ജാഗ്രത പുലർത്തണമെന്ന് പാമ്പ് പിടുത്ത വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ഗ്യാസ് ഏജൻസിയിൽ നിന്നും പിടികൂടിയ പാമ്പിനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറും.